തന്തയെ ചെറ്റ എന്നും കള്ളനെന്നും വാഗൊണ്ട് വിളിച്ചവരാണ് പിന്നിൽ നിന്ന് പതുങ്ങി വന്ന് കുത്തിക്കൊല്ലാൻ നോക്കിയവരെക്കാൾ ഭേദം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള Congress ഇനെ പറ്റി വാർത്തകൾ ചെയ്തപ്പോൾ അലക്സ് എബ്രഹാം എന്ന പേരിൽ ഒരു സ്നേഹിതൻ കമൻറ്റ് ബോക്സിൽ വന്ന് ചില അഭിപ്രായങ്ങളൊക്കെ പങ്കുവച്ചു. അതിൽ കഴിഞ്ഞ ദിവസം കണ്ടൊരു കമൻറ്റ്, തന്തയെ കള്ളനെന്ന് വിളിച്ച ചെറ്റകളോട് കൂട്ടുകൂടിയ പരമചെറ്റ എന്നായിരുന്നു. കഴിഞ്ഞ 5 വർഷമായി കേരള രാഷ്ട്രീയത്തിൽ ശത്രുക്കൾ പതിവായി ഉപയോഗിക്കുന്ന ഒരു വാചകമാണിത്. UDF മുന്നണിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയപ്പോൾ ഇടതു മുന്നണിയിൽ അഭയം തേടിയ മാണി ഗ്രൂപ്പിനെ അപമാനിക്കുവാൻ വേണ്ടി Congress ഉകാർ ഇറക്കിവിട്ട ഒരു ഘനകൂലു തന്ത്രമായിരുന്നു അത്. ഒരുവനെ കള്ളനാക്കി സമൂഹ മാധ്യമത്തിൽ ഇറക്കിവിട്ടാൽ പിന്നീട് അവനെ ആരും സ്വീകരിക്കില്ലെന്ന തന്ത്രം ഉപയോഗിച്ചാണ് ഈ പ്രയോഗങ്ങളെല്ലാം. അലക്സ് എബ്രഹാമിനെ പോലെയുള്ളവർ ആത്മാർത്ഥമായി അജ്ഞത കൊണ്ട് ചോദിക്കുന്ന ചോദ്യമാണെങ്കിൽ അന്നത്തെ രാഷ്ട്രീയ ചരിത്രം കുറച്ച് പറഞ്ഞു തരാം. എന്നിട്ട് മനസ്സിലായില്ലെങ്കിൽ കരുതിക്കോളാം, ഒരിക്കലും മനസ്സിലാകാത്ത Congress സഹയാത്രികനായിരിക്കുമെന്ന് അലക്സ് എബ്രഹാം. 2014 ഒക്ടോബർ 31-ന് മലയാള മനോരമ ചാനലിലെ അന്തിച്ചർച്ചയുടെ സമയത്താണ് പ്രമുഖ അബ്കാരി കോൺട്രാക്ടറായ ബിജു രമേശ് KM Mani 1 കോടി രൂപ കൈക്കൂലി വാങ്ങിയെന്ന ആരോപണവുമായി രംഗത്ത് വന്നത്. ബിജു രമേശിൻ്റെ കയ്യിൽ നിന്ന് അയാൾക്കറിയാവുന്ന ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം വാങ്ങിയതായി അയാൾക്കറിയില്ല. ആരൊക്കെയോ പറഞ്ഞു കേട്ട കഥ മാത്രമേ അയാൾക്കറിയുള്ളൂ. ജി കാർത്തികേയൻ്റെ ചികിത്സാർത്ഥം അമേരിക്കയിൽ കൂടെ പോയിരുന്ന അന്നത്തെ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല, ആ ചെന്നിത്തല പിറ്റേന്ന് നവംബർ 1-ന് വെളുപ്പിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഉടനെ ക്വിക്ക് വി അഥവാ ക്വിക്ക് വെരിഫിക്കേഷൻ എന്ന് പ്രഖ്യാപിച്ചു. സാധാരണ മലയാളിക്ക് പുതുമയുള്ള ഒരു വാക്കായിരുന്നു അത്. 2006 അച്യുതാനന്ദൻ മന്ത്രിസഭയുടെ കാലത്ത് മന്ത്രി PJ Joseph വിമാനത്തിൽ വെച്ചൊരു സ്ത്രീയുടെ മാറിടത്തിൽ കരതലം അമർത്തിയെന്ന കേസുണ്ടായപ്പോൾ അപ്പോൾ പോലും മുഖ്യമന്ത്രി അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചു വരുത്തി വിശദീകരണം കേട്ട് IG സന്ധ്യയെ കൊണ്ട് അന്വേഷിപ്പിച്ച് 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് വെരിഫിക്കേഷനും മാറ്റി നിർത്തലുമൊക്കെ ഉണ്ടായത്. Congress ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ ഉമ്മൻ ചാണ്ടിയെ വെട്ടി മുഖ്യമന്ത്രിയാകാൻ വേണ്ടി രമേശ് ചെന്നിത്തല KM മാണിയുടെ സഹായം അഭ്യർത്ഥിച്ച് വന്നിരുന്ന കാലമാണത്. 2011 ഉമ്മൻ ചാണ്ടി മുഖ്യമന്ത്രിയാവുന്ന സമയം മുതൽ ചെന്നിത്തല അതിനുവേണ്ടി മാണിയെ പലവട്ടം സമീപിച്ചു. തന്നെക്കാൾ വളരെ എളുപ്പമുള്ള ഒരാളുടെ കീഴിൽ മന്ത്രിയായിരിക്കാനുള്ള വിമുഖത കൊണ്ടാണോ എന്നറിയില്ല, അദ്ദേഹം അത് നിരസിച്ചിരുന്നു. ഈ വാദഗതി ശരിയാണോ എന്നറിയണമെങ്കിൽ ക്വിക്ക് വെരിഫിക്കേഷൻ ഉത്തരവിട്ടതിന് ശേഷം നവംബർ 2-ാം തീയതി അല്ലെങ്കിൽ 3-ാം തീയതി രാവിലെ 7 മണിക്ക് INTUC പ്രസിഡന്റായിരുന്ന ചന്ദ്രശേഖരൻ്റെ ടെലിഫോൺ പാലായിലെ KM മാണിയുടെ വീട്ടിൽ ഉണ്ടായിരുന്നോ എന്ന് മാത്രം പരിശോധിച്ചാൽ മതി. അത് പരിശോധിക്കുന്നതിന് വേറെ എങ്ങും പോണ്ട, അത് സൈബർ സെല്ലിന് പരിശോധിക്കാം. ഉമ്മൻ ചാണ്ടിയെ മറിച്ചിട്ട് രമേശിനെ മുഖ്യമന്ത്രിയാക്കുകയാണെങ്കിൽ മുഴുവൻ പ്രശ്നങ്ങളും അന്നുകൊണ്ട് അവസാനിപ്പിക്കാമായിരുന്നു. അതാണ് ചന്ദ്രശേഖരൻ്റെ വാഗ്ദാനം. എന്തു തന്നെ വന്നാലും തൻ്റെ മനസാക്ഷിക്ക് വിരുദ്ധമായി താനൊന്നും ചെയ്യുകയില്ലെന്നാണ് KM Mani Jose K Mani മുഖേന ചന്ദ്രശേഖരന് മറുപടി കൊടുത്തത്.
അതേ തുടർന്ന് നടന്ന മുഴുവൻ ചരിത്രങ്ങളും ഇവിടെ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതേ ബിജു രമേശ് താൻ നേരിട്ട് കെ ബാബുവിനും രമേശ് ചെന്നിത്തലയ്ക്കും ശിവകുമാറിനും ഇതേ ആവശ്യത്തിന് പണം നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും അന്വേഷണം വേണ്ട എന്ന നിലപാടാണ് അന്നത്തെ ആഭ്യന്തരമന്ത്രി കൈക്കൊണ്ടത്, അതായത് രമേശ് ചെന്നിത്തല കൈക്കൊണ്ടത്. ആരോപണമുണ്ടായ ഒക്ടോബർ 31-ൻ്റെ പിറ്റേന്ന് നവംബർ 1-ാം തീയതി രാവിലെ പിണറായി വിജയനുമായി സംസാരിച്ച KM മാണിയുടെ സുഹൃത്തിനോട് പിണറായി വിജയൻ പറഞ്ഞത് എനിക്ക് കാര്യങ്ങളെല്ലാം അറിയാമെന്നാണ്. അന്ന് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ KM Mani മേടിച്ച 1 കോടി രൂപ അവിടെ നിൽക്കട്ടെ, ബാക്കി 18 കോടി എവിടെ പോയെന്ന് പറയുവാൻ Congress ഇന് ബാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദ വനിതയെ ഒതുക്കുന്നതിന് വേണ്ടി രണ്ട് മുതിർന്ന Congress നേതാക്കന്മാർ 19.5 കോടി രൂപ പിരിച്ചിരുന്നു. ആ പണപ്പിരിവിൻ്റെ കണക്കെടുത്ത് വെച്ചിട്ടാണ് KM മാണിക്ക് പണം കൊടുത്തുവെന്ന് സാങ്കല്പിക കണക്കുണ്ടാക്കിയത്. ഈ പണപ്പിരിവിനെ പറ്റി ബോധ്യമുണ്ടായിരുന്ന പിണറായി വിജയനാണ് ബാക്കി പണം എവിടെ പോയെന്ന് ചോദിച്ചത്. 19.5 കോടി രൂപയിൽ നിന്നും നക്കാപ്പിച്ച സ്ത്രീക്ക് കൊടുത്തിട്ട് ബാക്കി 19 കോടിയും ആ രണ്ട് Congress നേതാക്കളും കൂടി അടിച്ചുമാറ്റി. ഈ വിഷയത്തിലും എന്തെങ്കിലും സംശയമുള്ളവർക്ക് അക്കാലത്ത് ഉമ്മൻചാണ്ടിയും ഈ സ്ത്രീയുമായുള്ള പ്രശ്നം രമ്യമായി പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് അവഹേളനം നേരിട്ട് പാർട്ടിയിൽ നിന്നും പുറത്തുപോയി BJPയിൽ ചേർന്ന താടി നരച്ച സ്നേഹിതനോട് ചോദിച്ചാൽ മതി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേരിലുണ്ടായിരുന്ന ആരോപണം വെറും മിഥ്യയായിരുന്നുവെന്ന് തെളിവ് സഹിതം പുറത്തു വന്നിരുന്നു. ഈ ആരോപണങ്ങളുടെ എല്ലാം പിന്നിൽ പണക്കൊതിയന്മാരായ 2-3 Congress നേതാക്കന്മാരും PC ജോർജുമായിരുന്നു. KM മാണിക്ക് പണം നൽകിയെന്ന് പറയുന്ന സാജു ഡൊമിനിക്, അദ്ദേഹം പൊൻകുന്നത്ത് നിന്നും കേവലം 20 മിനിറ്റ് കൊണ്ട് പാലായിൽ വന്ന് അതിനുശേഷം മണർകാട് കുഞ്ഞുമോൻ്റെ വീട്ടിൽ ചെന്ന് പണവും വാങ്ങി KM മാണിക്ക് കൊടുത്തിട്ട് തിരിച്ച് പൊൻകുന്നത്തെത്തി. R Sukesan എന്ന Congress സഹയാത്രികനായിരുന്നു അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. ശങ്കർ റെഡ്ഡി എന്ന വിജിലൻസ് ഡയറക്ടർ ഈ പറഞ്ഞ വഴികളിലൂടെ ഒരു കാറിലും ബൈക്കിലും കോട്ടയം വിജിലൻസിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞുവിട്ട് സമാന്തര അന്വേഷണം നടത്തി. അവർ നൽകിയ റിപ്പോർട്ടനുസരിച്ച് അന്നത്തെ നിലയിൽ ഏതാണ്ട് 2 മണിക്കൂർ സമയം കൊണ്ട് മാത്രമേ ഈ പറഞ്ഞ ദൂരം താണ്ടി തിരിച്ചെത്തുവാൻ പറ്റുകയുള്ളൂ. അന്ന് പാലാ പൊൻകുന്നം റോഡ് പണിയടക്കുന്ന സമയമാണ്, ഇന്നത്തെ റോഡല്ല അന്നത്തെ റോഡ്. ഏതായാലും KM മാണിയെ മാനസികമായി തളർത്തി കേരള Congress ഇനെ ഇല്ലാതാക്കുക എന്നതായിരുന്നു തന്ത്രം. ഭരണപക്ഷം തന്നെ തങ്ങളുടെ കൂടെയുള്ള ഒരുത്തൻ കള്ളനാണെന്ന് വിളിച്ചു പറയുമ്പോൾ പ്രതിപക്ഷം അത് മുതലെടുത്ത് ന്യായീകരിക്കാവുന്ന ഒരു കാര്യമായിരുന്നു. പിണറായി വിജയൻ്റെ ഭരണം വരികയും അദ്ദേഹം അത് വിശദമായി പഠിക്കുകയും ചെയ്തു. പിന്നീടതാണ് സംഭവിച്ചത്. കാപ്പനെ ഒതുക്കി പാലായിൽ സ്ഥാനാർത്ഥിയാവാൻ നടക്കുന്ന വാഴയ്ക്കൻ്റെ അടുപ്പക്കാരനായ ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായി വന്നിരുന്ന കാലമാണത്. ഇരുവരും ചേർന്ന് അവരുടെ രണ്ടുപേരുടെയും അടുപ്പക്കാരനായിരുന്ന ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ KP സതീശനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കുന്നു. അങ്ങനെ ഇവർ 3 പേർ ചേർന്ന് മാണിയെ കൊടുക്കുവാനുള്ള ആലോചന തകൃതിയായി നടത്തുമ്പോൾ ജേക്കബ് തോമസിന് വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് അവധിയെടുത്ത് മാറി നിൽക്കേണ്ടി വന്നു. ഉമ്മൻചാണ്ടിയുടെ പങ്കാണ് എല്ലാവരും അന്വേഷിക്കുന്ന മറ്റൊരു കാര്യം. ഉമ്മൻചാണ്ടി അറിയാതെ മലയാള മനോരമയുടെ ചാനൽ ഈ രീതിയിലുള്ള ഒരു ചർച്ച പുറത്തുവിടില്ലെന്നാണ് എല്ലാവരും പറയുന്നത്.
മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് തന്നെ അട്ടിമറിക്കുവാൻ KM Mani രമേശിന് കൂട്ടുനിൽക്കുമോ എന്ന സംശയം ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു. അതിന് ഉമ്മൻചാണ്ടി കണ്ടുപിടിച്ച കുറുക്കു വഴിയായിരുന്നു മാണിയെ അടിച്ചോടിക്കുക എന്നത്. മാത്രമല്ല, മാണി ഇടതുപക്ഷത്തോട് ചേർന്ന് മുഖ്യമന്ത്രിയാകുമെന്നൊരു വാർത്ത അക്കാലത്ത് അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. അതിനെ തടയിടുക എന്ന ലക്ഷ്യവും ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ സ്വഭാവം അനുസരിച്ച് ഇതിൻ്റെ ഒന്നും പിന്നാമ്പുറ ചാലകശക്തി അദ്ദേഹമാണെന്ന് കാണിക്കുവാൻ ആരുടെ കയ്യിലും തെളിവുകളൊന്നുമില്ലായിരുന്നു. അകത്ത് കത്തിയും പുറത്ത് പത്തിയുമായി എല്ലാ സമയത്തും രക്ഷകൻ്റെ റോളാണ് ഉമ്മൻചാണ്ടി എടുത്തിരുന്നത്. Congress മന്ത്രിസഭയെ അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന നിലയിലാണ് മനോരമ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്. അങ്ങനെ എല്ലാവരും കൂടി KM Mani ഒരു വഴിയിലാക്കി. ഭരണം നഷ്ടപ്പെട്ട് വഴിയാധാരമായെങ്കിലും കോൺഗ്രസ്സുകാരുടെ വാശിയും വൈരാഗ്യവും അവിടെ തീർന്നില്ല. KM Mani ഈ വിഷയത്തിൽ തെറ്റുകാരനല്ലെന്ന് തെളിയിക്കുവാൻ വിജിലൻസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിനെ എതിർക്കുവാൻ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ എന്ന നിലയിൽ KP Satheesan നേരിട്ടെത്തി. താൻ പറഞ്ഞതുപോലെ ഇവർ അന്വേഷണം നടത്തിയിട്ടില്ലെന്നും അതിനാൽ പുനരന്വേഷണം നടത്തണമെന്നുമായിരുന്നു KP സതീശൻ്റെ ആവശ്യം. ഇങ്ങനെ ഒരു ചതി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന jose k mani തൻ്റെ അഭിഭാഷകരുമായി ആലോചിച്ച് വിജിലൻസ് കോടതിയിൽ ഒരു യുവ അഭിഭാഷകനെ അയച്ചു. വിജിലൻസ് കേസുകളിൽ പ്രതിഭാഗത്ത് നിൽക്കുന്നയാൾക്ക് കോടതിയിൽ വിസ്താരം നടക്കുന്ന സമയത്ത് മാത്രമേ കാര്യങ്ങൾ ബോധിപ്പിക്കുവാനുള്ള അവകാശമുള്ളൂ. അതിനാൽ തന്നെ മുതിർന്ന അഭിഭാഷകരാരും ഈ വക കേസുകളിൽ ചാർജ് ഷീറ്റ് വരുന്നതുവരെ കോടതിയിൽ ഹാജരാകില്ല. ഈ സാഹചര്യത്തിലാണ് മുതിർന്ന അഭിഭാഷകരുടെ ഉപദേശപ്രകാരം 2 മാസം മുമ്പ് മാത്രം സന്നദ്ധെടുത്ത യുവ അഭിഭാഷകനെ നിയോഗിച്ചത്. KP സതീശൻ്റെ വാദമുഖങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് യുവ അഭിഭാഷകൻ പറഞ്ഞത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർക്ക് ട്രയൽ സമയത്ത് മാത്രമേ കേസ് കൈകാര്യം ചെയ്യുവാനുള്ള അവകാശമുള്ളൂ എന്നാണ്. മാത്രമല്ല, സീനിയർ അഭിഭാഷകൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമനുസരിച്ച് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ് കേസ് ചാർജ് ചെയ്യേണ്ടതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥന് ലഭ്യമാകുന്ന വിവരങ്ങൾ വെച്ച് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് മാത്രമേ ഒരു ചാർജ് ഷീറ്റ് സമർപ്പിക്കാവൂ എന്നും ചാർജ് ഷീറ്റ് സമർപ്പിക്കുന്ന സമയം വരെ ഒരു അഭിഭാഷകനോടും ആലോചിക്കാൻ പാടില്ലെന്നും സുപ്രീം കോടതിയുടെ പല വിധികൾ ചൂണ്ടിക്കാണിച്ച ആ കോടതിയെ ബോധിപ്പിച്ചു. സർക്കാരിനോട് തീരുമാനമെടുക്കാൻ കോടതി ആവശ്യപ്പെടുന്നു. അന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് KP സതീശനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ സ്ഥാനത്ത് നിന്ന് പിരിച്ചുവിടുന്നു. വിജിലൻസ് കോടതി പിണറായി പോലീസിൻ്റെ അന്വേഷണ റിപ്പോർട്ട് അംഗീകരിക്കുകയും ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് KM Mani ഒരു കേസിലും പ്രതിസ്ഥാനത്ത് നിൽക്കാതെ മരിച്ചത്. കേരള കോൺഗ്രസിൻ്റെ മുതിർന്ന പല നേതാക്കന്മാർക്കും അഭിഭാഷകർക്കും ഇപ്പോഴും ഈ കാര്യങ്ങളൊന്നും അറിയില്ല. പലപ്പോഴും വിജിലൻസ് കോടതിയിൽ യുവ അഭിഭാഷകനെ അവഹേളിക്കുവാനാണ് ഇവർ പോലും ശ്രമിച്ചിട്ടുള്ളത്. ബാർക്കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് കമാൽ പാഷയുടെ സീസറുടെ ഭാര്യയെ സംബന്ധിച്ചുള്ള അഭിപ്രായം വലിയ രീതിയിൽ അന്ന് ചർച്ച ചെയ്തു. യഥാർത്ഥത്തിൽ അന്നത്തെ ഉത്തരവിൽ വിജിലൻസ് കോടതി ജഡ്ജിയെ പറ്റിയാണ് സീസറുടെ ഭാര്യ സംശയങ്ങൾക്ക് അതീതയായിരിക്കണം എന്ന വാചകം എടുത്തു പ്രയോഗിച്ചത്. എന്നാൽ തുറന്ന കോടതിയിൽ അത് പരാമർശിക്കുക വഴി മാണിയെപ്പറ്റിയാണത് പറയുന്നതെന്ന് ബോധപൂർവം തെറ്റിദ്ധാരണയുണ്ടാക്കുവാൻ കമാൽ പാഷയ്ക്ക് സാധിച്ചു. അത് ആരുടെ താല്പര്യം സംരക്ഷിച്ചതാണെന്ന് കോടതിയോടുള്ള ബഹുമാനം മൂലം ഞാനിവിടെ പറയുന്നില്ല. ഇത്രയും കേട്ടപ്പോൾ തന്നെ അലക്സ് എബ്രഹാമാർക്ക് കാര്യങ്ങളുടെ അലക്കം പിടിയും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു.
ഒരു മാസപ്പടിക്കാരുടെ ലിസ്റ്റിലും മാണിയുടെയോ പാർട്ടിക്കാരുടെയോ പേരുകളില്ല. അത് ടൈറ്റാനിയം കേസിലായാലും അണ്ടിക്കോഴ കേസിലായാലും ബൊഫേഴ്സ് കേസിലായാലും നാഷണൽ ഹെറാൾഡ് കേസിലായാലും മാണിക്കാരാരുടെയും പേരുകൾ പുറത്തു വന്നിട്ടില്ല. ബാർ കേസിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രി കേസെടുക്കണ്ടെന്ന് പറഞ്ഞ കെ ബാബുവിൻ്റെ സ്വത്ത് കണ്ടുകെട്ടിയെന്നതും അലക്സ് എബ്രഹാം തിരിച്ചറിയണം. എന്നാൽ KM മാണിയെ കേസിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുകയാണ് ചെയ്തത്. ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിൻ്റെ മാസപ്പടി ഇല്ലാതാക്കി കേരള ലോട്ടറിയെ രക്ഷിച്ച് കാരുണ്യയിലൂടെ ലക്ഷക്കണക്കിനായ നിർധനർക്ക് ആശ്വാസം പകർന്ന പാർട്ടിയുടെ നേതാവാണ് KM Mani. വിമാനക്കേസുകാലത്ത് ആ ജോസഫിനെതിരെ സ്ഥിരം സമരം നടത്തിയവർ ഇന്ന് ജോസഫിനെ കൂടെ നിർത്തി കളിപ്പിക്കുന്നു. മാത്രമല്ല, DICയിൽ പോയ മുരളീധരൻ കോൺഗ്രസ്സുകാരെ വിളിച്ച തെറിക്കും കോൺഗ്രസ്സുകാർ മുരളിയെയും അച്ഛനെയും വിളിച്ച തെറിക്കും വല്ല കൈയും കണക്കുമുണ്ടോ? ത്രിപുരയിലും പശ്ചിമ ബംഗാളിലും അടക്കം ഇന്ന് തമിഴ്നാട്ടിൽ വരെ CPMൻ്റെ ഒപ്പം തെരഞ്ഞെടുപ്പിന് നേരിടുന്ന Congress ഇന് 10 വർഷം പ്രതിപക്ഷത്തിരിക്കുന്നതിൻ്റെ ഏനക്കേട് മാറ്റാൻ CPM ഇന്നും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അത്രയേ പറയാനുള്ളൂ.